ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Malayalam Techies പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന P U B G mobile ഗെയിമിലെ ഒരു അടിപൊളി ട്രിക്കാണ് ഗൈസ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലേക്ക് ആ മണി ആ മണി ആ ചെറുതായിട്ട് ഒന്ന് ഞെക്കി പിടിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ എറാങ്കിൾ മാപ്പിലെ റൊസോക്കിലാണ് ഈ ട്രിക്ക് നടക്കണേ. ഓക്കെ, റൊസോക്കിൽ നമുക്ക് എന്താ പറയുക, മേൽക്കൂര, അതായത് ഒരു വീടിൻ്റെ പൊക്കത്ത്, ഒരു വെയർ ഹൗസിൻ്റെ പൊക്കത്ത് കയറാൻ പറ്റാത്ത സ്ഥലത്ത് നമ്മൾ എന്താ പറയുക ഒരു ട്രിക്ക് ഉപയോഗിച്ച് കയറാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ആ വെയർ ഹൗസിൻ്റെ ഉള്ളിലേക്ക് മുകളിലേക്ക് കയറാനായിട്ട് വേറെ വഴി വഴികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കൊരു വണ്ടി വേണം. ഓക്കെ, അപ്പോൾ ഒന്നെങ്കിൽ ടു വീലർ ബൈക്ക് പറ്റും, അല്ലെങ്കിൽ ത്രീ വീലർ ബൈക്ക് പറ്റും, പിന്നെ അതും പറ്റിയില്ലെങ്കിൽ ബഗ്ഗി. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിലാണ് പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ ഓൾറെഡി വീഡിയോ റെക്കോർഡ് എന്താ ബഗ്ഗിയൊക്കെ വെച്ച് ചെയ്തിരുന്നു. ഓക്കെ, ഇപ്പോൾ ത്രീ വീലർ ഉണ്ട്. ഓക്കെ, ബഗ്ഗിയൊക്കെ വെച്ച് ചെയ്തു. പക്ഷേ അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, റെക്കോർഡ്, അതായത് സ്ക്രീൻ റെക്കോർഡർ ഓൺ ആയിരുന്നില്ല, മണ്ടത്തരം കാണിച്ചു കൂട്ടി. അപ്പോൾ രണ്ട് വണ്ടി അതിൻ്റെ പൊക്കത്ത് കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ അതാ ഒരു ത്രീ വീലർ ബൈക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ ത്രീ വീലർ ബൈക്ക് കൊണ്ട് നേരെ ഇറങ്ങാണ്. ഇത് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ റൊസോക്കി തന്നെയാണ് ഈ ഒരു സ്ഥലം. ഓക്കെ, അപ്പോൾ നേരെ താഴേക്ക് ഇറങ്ങാണ് റൊസോക്കിൻ്റെ അവിടേക്ക്. റൊസോക്കിൽ എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നേരെ കയറി ആ ഒരു മിഡിലായിട്ട് നമുക്ക് കാണാം ഒരു വലിയ വീട് പോലെയുണ്ട്. അവിടേക്കൊന്ന് ജസ്റ്റ് പയ്യെ ഒന്ന് കയറുക. ഓക്കെ, ഇവിടെ കയറിയ ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫുൾ സ്പീഡ് കൊടുക്കുക. ഫുൾ സ്പീഡ് കുറയ്ക്കാണ്ട് ഞെക്കി പിടിച്ച ശേഷം നേരെ കയറിയിട്ട് റൈറ്റ് എടുത്തിട്ട് നേരെ കാണാം വെയർ ഹൗസ്. ഇതാ കണ്ടില്ലേ, ആ വെയർ ഹൗസിന് മേളിൽ കയറാൻ പോകണം. യെസ്, ദാ പറന്ന്. യെസ് ഗൈസ്, ദാ കണ്ടില്ലേ, യെസ്, ദാ ആ വെയർ ഹൗസിൻ്റെ മേളിൽ കയറി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ട്രിക്ക്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടില്ലേ, എൻ്റെ നേരത്തെ കൊണ്ടിട്ട ബഗ്ഗിയാണ്. ആ ബഗ്ഗി കൂടാതെ താഴെ ഒരു ബഗ്ഗി കൂടി കിടക്കുന്നുണ്ട്. അതെന്തോ ഒരു ഒരു മണ്ടത്തരം പറ്റി, സ്ക്രീൻ റെക്കോർഡർ ഓണാണ് എന്നുള്ള രീതിയിൽ കളിച്ച് കയറിയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് സ്ക്രീൻ റെക്കോർഡർ ഓൺ അല്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ട്രിക്ക്. നമ്മുടെ റൊസോക്കിലാണെങ്കിൽ ഒരു ട്രിക്ക് നടക്കുന്നത്. അപ്പോൾ എന്താ കുറേ പേർക്ക് ഇതൊരു യൂസ്ഫുൾ ആയിട്ടാണ്, പിന്നെ എന്താ പറയുക പുതിയതായിട്ട് കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം എന്തായാലും റൊസോക്കിൽ. കാരണം ഈ വെയർ ഹൗസിലേക്ക് കയറാനായിട്ട് വേറെ വഴികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക ഈ ഒരു എന്താ ട്രിക്ക് വഴി മാത്രമാണ് ഇതിൻ്റെ മേളിൽ കയറാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ട്രിക്ക് ഈ ട്രിക്ക് ഉപയോഗിച്ച് ഇതിൻ്റെ മേളിൽ കയറി എന്തോ ഗുണമെന്ന് വെച്ചാൽ ഇപ്പോൾ ചില സമയത്ത് ലാസ്റ്റ് ഓണൊക്കെ റൊസോക്കിലൊക്കെ വരുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ മേളിലുണ്ടെങ്കിൽ താഴെ എനിമീസ് എന്തായാലും ഇവിടെ മുകളിൽ വന്ന് കിടക്കുകയാണെങ്കിൽ തന്നെ എനിമീസ് താഴേക്ക് വരും, ഈ ഒരു വെയർ ഹൗസിൻ്റെ താഴേക്ക്. അപ്പോൾ നിങ്ങൾക്ക് അടിച്ചിടാൻ പറ്റും. ഇപ്പം ഞാൻ ലൈവ് എനിമീനെ കൊല്ലണമെന്ന് വെച്ച് റെക്കോർഡ് ചെയ്തതാണ്, പക്ഷേ ലൈവ് എനിമി ആരും ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നില്ല. ഓക്കെ, അപ്പോൾ പിന്നെ അത് മാത്രമല്ല നിങ്ങൾക്ക് ഒരു അത്യാവശ്യം നല്ല ഒരു എയ്റ്റ് എക്സ് അല്ലെങ്കിൽ സിക്സ് എക്സ് സ്കോപ്പൊക്കെ ഉണ്ടെങ്കിൽ എന്താ സ്നൈപ്പ് ചെയ്തിടാനൊക്കെ സിമ്പിളായിരിക്കും ദൂരെ നിന്നൊക്കെ. കാരണം അത്യാവശ്യം നല്ല പൊക്കത്താണ് നമുക്ക് ആ ഒരു ഇത് കിട്ടണത്. അപ്പോൾ ആ റേഞ്ചിൽ തന്നെ നമുക്ക് അടിച്ചിടാനും പറ്റും. പിന്നെ നിങ്ങൾ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അടി കിട്ടും, അത് നിങ്ങളുടെ കഴിവ് പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലെ ട്രിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പബ്ജി വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ എന്താ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ മണി, ആ മണി ചെറുതായിട്ട് ഒന്ന് ഞെക്കി പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ മണി ഞെക്കി പൊട്ടിച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഓക്കെ, ഇതാ കണ്ടില്ലേ, നേരത്തെ കയറാൻ വേണ്ടി കൊണ്ടുവന്ന ബഗ്ഗിയാണ്. ഈ ബഗ്ഗി കൂടാതെ മുകളിലൊരു ബഗ്ഗി കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻ റെക്കോർഡർ ഓൺ അല്ലായിരുന്നു, മണ്ടത്തരം കാണിച്ചു കൂട്ടി. അപ്പോൾ റൊസോക്കിലാണ് ഈ ഒരു ട്രിക്ക്. ഈ ട്രിക്ക് കൊണ്ട് പല ഗുണങ്ങളുണ്ട്. കാരണം നിങ്ങൾക്കൊരു സ്ക്വാഡ് വൈപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്ക്വാഡ്, അതായത് നിങ്ങളുടെ ഒപ്പമുള്ള മൂന്ന് പേരും എന്താ റൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നൈസായിട്ട് ഇവിടെ മേളിൽ കയറി ഇരിക്കുകയാണെങ്കിൽ എന്താ സിമ്പിളായിട്ട് എന്താ കളിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അടി അടിപൊളി ട്രിക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇനി ഗെയിം പ്ലേ കളിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് തോന്നുന്നു ഈ ഒരു ട്രിക്ക് ആർക്കും അറിയാൻ അങ്ങനെ സാധ്യതയില്ല. കാരണം എന്താ പറയുക, നിങ്ങൾ അവിടെ എവിടെയൊന്നും കാണാനൊന്നും അധികം ചാൻസ് ഇല്ലാത്തൊരു ട്രിക്കാണ്. സംഭവം ഇത്രേ ഉള്ളൂ. റൊസോക്കിൽ നമ്മൾ ആ ഒരു വെയർ ഹൗസിൻ്റെ മേളിൽ, കാരണം ഇതിലേക്ക് കയറാനായിട്ട് വേറെ വഴിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കാറുകൊണ്ട് ട്രൈ ചെയ്താൽ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ കാറുകൊണ്ട് ഫസ്റ്റ് ടൈം ഒന്ന് ചെയ്ത് നോക്കിയത്. ആദ്യമേ പ്രാക്ടീസ് ചെയ്ത് നോക്കിയപ്പോൾ കാറ് കയറിയില്ല. പക്ഷേ ബഗ്ഗിയും പിന്നെ ടു വീലർ സ്കൂട്ടറും എല്ലാം കയറുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ത്രീ വീലറും കയറി. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു വെയർ ഹൗസിൻ്റെ മേളിൽ കയറാനായിട്ട്. അപ്പോൾ പിന്നെന്താ, ചാനൽ നല്ല രീതിയിൽ പോകണം, നിങ്ങളുടെ നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. ഇപ്പോൾ വെക്കേഷൻ ആയിട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ എന്താ കളിക്കാനൊക്കെ ടൈം കിട്ടുന്നുണ്ട് എല്ലാവർക്കും എന്ന് വിചാരിക്കണം. പിന്നെ നല്ല ചൂട് സമയമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നിങ്ങളുടെ ആരോഗ്യം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ ഗൈസ്. അടുത്തൊരു വീഡിയോയിൽ നല്ല സൂപ്പർ ടോപ്പിക്കുമായി കാണാം ഗൈസ്. Good bye.